സംഗതി സീനായോ? Get Slopsified. എപ്പോ വേണോ അപ്പോ Slopes. Download the app now.
Tirur പനമ്പാലത്തെ തടയണ പൊളിച്ചില്ല. എഴൂർ പ്രദേശം ഒന്നാകെ വെള്ളത്തിൽ മുങ്ങി. വേനൽക്കാലത്ത് കെട്ടിയ തടയണ പൊളിച്ചു മാറ്റാത്തതാണ് വെള്ളക്കെട്ട് ഉണ്ടാവാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. 3 ഏക്കർ നെൽകൃഷിയും നിരവധി തെങ്ങ് കൃഷിയും വെള്ളത്തിനടിയിലായി.
തിരൂർ നഗരസഭാ പരിധിയിൽപ്പെട്ട ഏഴൂർ, ചെറുകുളം പ്രദേശങ്ങളാണ് കനത്ത മഴയിൽ വെള്ളത്തിൽ മുങ്ങിയത്. ഒരു ദിവസം കൂടി കനത്ത മഴ പെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ പ്രളയം തന്നെ രൂപപ്പെടുന്ന അവസ്ഥയിലാണ് നിലവിൽ ഈ പ്രദേശത്തെ സ്ഥിതി. 2 ദിവസം തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ പ്രദേശമൊന്നാകെ വെള്ളത്തിനടിയിലായി. പനമ്പാലം പ്രദേശത്ത് വേനൽക്കാലത്ത് കെട്ടിനിർമ്മിച്ച തടയണ പൊളിച്ചു മാറ്റാത്തതാണ് വെള്ളക്കെട്ടുണ്ടാകാൻ കാരണമായി നാട്ടുകാർ പറയുന്നത്.
മിനിയാന്ന് പെയ്ത, രാത്രി പെയ്ത ഒരു മഴ കൊണ്ട് ഈ പ്രദേശമാകെ വെള്ളക്കെട്ട് നിറയുകയും ഇവിടുത്തെ ജനങ്ങളാകെ പരിഭ്രാന്തിയിലുമാണ്. ഇതിൻ്റെ പ്രധാന കാരണം തിരൂരിൻ്റെയും ചെറിയമുണ്ടം പഞ്ചായത്തിൻ്റെയും അതിർത്തിയായ പനമ്പാലം ഭാഗത്ത് ഒരു തടയണ നിർമ്മിക്കുകയും ആ തടയണ പൊളിച്ചു മാറ്റാത്തതിൻ്റെ കാരണം കൊണ്ടാണ് ഇങ്ങനെ ഇവിടെ ഈ വെള്ളം ഒഴുകിപ്പോവാതെ നിൽക്കുവാനുള്ള കാരണം. അധികൃതരോട് പല പ്രാവശ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അവരുടെ ഭാഗത്തു നിന്ന് ഇതിന് ഒരു നടപടിയും എടുക്കാത്തതിനാലാണ് ഇങ്ങനെ ഒരു വിഷൻ കാണിച്ച് ഞങ്ങൾക്ക് ഈ അവസ്ഥ പറയേണ്ടി വന്നത്.
വേനൽക്കാലത്ത് കൃഷിയിടങ്ങളിലും മറ്റും പുളിവെള്ളം കയറി നശിക്കാതിരിക്കാനാണ് തടയണ നിർമ്മിക്കുന്നത്. മഴക്കാലമാകുമ്പോൾ തടയണ പൊളിക്കുകയും ചെയ്യും. എന്നാൽ ഇക്കുറി മഴ പെയ്യുന്നതിനും വളരെ മുമ്പ് തന്നെ നാട്ടുകാർ പലകുറി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും തടയണ പൂർണ്ണമായും പൊളിക്കാൻ അധികൃതർ തയ്യാറായില്ല. ഇതോടെ പുഴയിലൂടെയുള്ള അടിയൊഴുക്ക് നിലച്ചതിനാൽ വെള്ളം പെട്ടെന്ന് ഒഴുകിപ്പോകാതെ കെട്ടിക്കിടന്നതാണ് വെള്ളപ്പൊക്കമുണ്ടാകാൻ കാരണമെന്ന് നാട്ടുകാരനായ കുഞ്ഞാലൻകുട്ടി പറഞ്ഞു.
മഴ പെയ്യുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളം കൂടുകയും അതേ പ്രകാരം മഴ നിന്ന ഉടനെ വെള്ളം ഇറങ്ങിപ്പോകാത്ത ഒരു സാഹചര്യമാണ്. ഈ തടയണ പൊളിച്ചു മാറ്റാതെ ഈ പ്രദേശത്തെ ആളുകൾക്ക് സ്വൈരമായി ജീവിക്കാനുള്ള ഒരു സമാധാനം കിട്ടാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് ബഹുമാന്യനായ ജില്ലാ കലക്ടർ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെട്ട് ആ തടയണ പൊളിച്ചു മാറ്റി ഈ നാട്ടിലെ ഈ പരിസരത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. 2 വർഷം മുമ്പ് പ്രളയം നടന്ന സമയത്ത് ഇതിൻ്റെ പരിസരവാസികളെല്ലാം പ്രളയത്തിൽ അകപ്പെടുകയും അവരെല്ലാവരും ബന്ധുവീടുകളിലും സ്കൂളുകളിലുമാണ് പോയി താമസിച്ചിരുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ ബഹുമാന്യനായ കലക്ടറുടെ നേരിട്ടുള്ള ഇടപെടൽ ഞങ്ങൾക്ക് ആവശ്യമാണ്.
നാട്ടുകാരുടെ നിരവധി കൃഷികളും വെള്ളത്തിനടിയിലായി. കഷ്ടിച്ച് 15 ദിവസം മുമ്പാണ് 3 ഏക്കറിൽ നെൽകൃഷിക്ക് വിത്തിറക്കിയത്. ഇത് മുഴുവൻ വെള്ളത്തിനടിയിലാണ്. പുറമെ ധാരാളം തെങ്ങിൻ തൈകളും വെള്ളത്തിലായി. ഇതിനെല്ലാം പുറമെ മറ്റൊരു പ്രളയമുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ ഓരോ നിമിഷവും കഴിയുന്നത്. ജില്ലാ കളക്ടർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഈ തടയണ പൊളിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. 2 വർഷം മുമ്പുണ്ടായ പ്രളയവും പ്രദേശത്തെ സാരമായി ബാധിച്ചിരുന്നു. ഇതാണ് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തുന്നത്.